പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Cheruthuruthy government L P സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഒരു തൈ നട്ട് പരിപാലിച്ചതിന് ശേഷം സുഹൃത്തിന് ആ തൈ കൈമാറുന്നതാണ് പദ്ധതി. പുതുതലമുറയ്ക്ക് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രസിഡന്റ് അലി ഇടശ്ശേരി, പ്രധാനാധ്യാപകൻ പി കെ മോഹനൻ, അധ്യാപികമാരായ എൻ എ രജനി, കവിത ജഗദീഷ്, സ്വപ്ന, ഷെറിൻ, വിനീത തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പരിപാടിയാണ്. ഏഹ് ചങ്ങാതിക്കൊരു തൈ എന്നാണ് ഈ പരിപാടിയുടെ പേര്. എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ആണ് കുട്ടികൾക്ക് ഈ പ്രവർത്തനം കൊടുത്തത്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുട്ടികളോട് ഒരു വിത്ത് എടുത്തിട്ട് വീട്ടിൽ തന്നെ ഏഹ് ചട്ടിയിലോ അല്ലെങ്കിൽ ഏഹ് പ്ലാസ്റ്റിക് ബാഗിലോ ഒക്കെ മുളപ്പിച്ച് ഏഹ് അതിനെ തൈയായി നടാൻ പാകമാകുമ്പോൾ സ്കൂളിൽ കൊണ്ടുവന്ന് തൻ്റെ ഒരു കൂട്ടുകാരന് കൊടുക്കാൻ, അതാണ് പരിപാടി ഉണ്ടായിരുന്നത്. ചങ്ങാതിക്കൊരു തൈ എന്നാണ് ഈ പരിപാടിയുടെ പേര്. അതിന്റെ ഭാഗമായിട്ട് ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾ കൊണ്ടുവന്നിരിക്കുന്ന ആ, തൈകളാണ് അവരവരുടെ കൂട്ടുകാർക്ക് കൈമാറുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
Right Vision News, Cheruthuruthy.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.